പിന്നെ ലീഗുകാരും അപ്പൊ ലീഗുകാരും മാർട്ടിട്ടുണ്ട് അതിവിടെ പ്രയോഗിക്കാമല്ലേ ഇതിനാണല്ലോ പുറപ്പെട്ടത് അതിനായിരുന്നല്ലോ യു ഡി എഫ് ഇവിടെ പ്ലാൻ ചെയ്തത് കോൺഗ്രസ് യു ഡി എഫ് ഞാൻ പറയുന്നില്ല എനിക്ക് അതുകൊണ്ട് മുസ്ലിം ലീഗുകാരോടാണ് പറയാനുള്ളത് നിങ്ങൾ ഈ കോൺഗ്രസിന്റെ ഈ നിലവാരമില്ലാത്ത എം പി ആയി എന്നുള്ളത് കൊണ്ട് നിലവാരം ഉണ്ടാകണമെന്നില്ല അതുകൊണ്ട് നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു നേതാവിന്റെ പിന്നാലെ നടന്ന് നിങ്ങൾ നാണം കിടരുത് നിങ്ങൾ ഉയർന്ന് ചിന്തിക്കണം ഈ കോൺഗ്രസിന് എങ്ങനെ താങ്ങി നടക്കണം നിങ്ങൾ ആലോചിച്ചു നോക്ക് അത് കേരള ആ പ്രദേശത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുക കേട്ടോ ഇത് സൂക്ഷിച്ചിങ്ങനെ പോയാൽ മതി മുക്കിന്റെ വാലേ പോയിട്ടുള്ളു പോകുമ്പോ സൂക്ഷിക്കണം എന്ത് അടിസ്ഥാനത്തിൽ ആ പഞ്ചായത്ത് പ്രസിഡന്റ് യിലെ മാർസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ ഒരു തിരക്കഥയാണ് ഓടനെ വസ്തു എറിഞ്ഞു എന്നുള്ളത് അവിടെ അങ്ങനെ യാതൊരു സംഭവം ഉണ്ടായതായി ഞങ്ങളുടെ ശ്രദ്ധയിൽ അന്ന് പെട്ടിരുന്നില്ല മാത്രമല്ല എംപിയെ തല്ലിയതിൽ പാളിച്ച പറ്റി എന്ന് റൂറൽ എസ് പി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മാർസിസ്റ്റ് പാർട്ടിയുടെ ശ്രീ സജീവ് ഇങ്ങനെ ഇല്ലാ കഥയുണ്ടാക്കി അതിനെ തുടർന്നാണ് പോലീസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ആക്ഷനിലേക്ക് ഗവൺമെൻറ്റ് പോയത് ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞത് ഇപ്പോൾ മൂക്കിൻ്റെ എല്ലിന് മാത്രമേ കുഴപ്പമുണ്ടായിട്ടുള്ളൂ ഇനി ശരീരത്തിനും കുഴപ്പമുണ്ടാവുന്നതാണ് അപ്പോൾ കലാപത്തിൻ്റെ ആഹ്വാനമാണ് ഇന്നലെ ഇ പി ജയരാജൻ നടത്തിയത് അതിന് ഞങ്ങൾ ഒക്കെ ശരിയാണ് പക്ഷേ ഞങ്ങളുടെ എംപിയെ ദ്രോഹിക്കാൻ വന്നാൽ ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകനെ ഇതുപോലെ എല്ലാവരും പിടിക്കാനും വന്നാൽ ഇനി ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല നിയമം വേണ്ടി വന്നാൽ കോൺഗ്രസ് പാർട്ടി കയ്യിലെടുക്കും അതിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ആരും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് പേരാമ്പ്രയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അവിടെ നടന്നത് സി പി എമ്മിൻ്റെ ഗുണ്ടായിസാണ് ആ ഗുണ്ടായുസത്തിന് പോലീസ് കൂട്ടുന്നത് അല്പം മനുഷ്യത്വം കാണിച്ച റൂറൽ എസ്മീനെ ഇന്നലെ ഭീഷണിപ്പെടുത്തുന്ന പ്രസംഗമാണ് ഇ പി രാജനെയും ടി പി രാമകൃഷ്ണനെയും ഭാഗത്തുനിന്നുണ്ടായത് ഇന്ന് ശക്തമായിട്ട് സമരത്തിന് യു ഡി എഫ് അവിടെ നേതൃത്വം കൊടുക്കുകയാണ് ശ്രീ പ്രവീൺ അതുപോലെ അഹമ്മദ് മുനക്കലുടെ നേതൃത്വത്തിൽ ശക്തമായി അവിടെ യു പ്രതിരോധിക്കും എം പി എ വല്യ പോലീസുകാരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് വരെ ഈ സമരം ഞങ്ങൾ മുന്നോട്ട് പോവും ജയരാജൻ ഇപ്പോ എഴുപത്തഞ്ച് കഴിഞ്ഞ് കേന്ദ്ര കമ്മിറ്റി എന്നൊക്കെ ഒഴിവായപ്പോ പിണറായി ദയാദാക്ഷിത്തിന് വേണ്ടി കെഞ്ചുന്ന ഒരു സഹാവിന്റെ ദയനീയ വിലാപമായിട്ട് മാത്രമേ ഞങ്ങൾ ഇന്നത്തെ പ്രസ്താവനയെ കാണുന്നുള്ളൂ അതിനെ പരമ ഉച്ചത്തോടെ ഞങ്ങൾ തള്ളിക്കളിയാണ് ഞങ്ങൾ തൊടാൻ വന്നാൽ ഒരു പ്രവർത്തകനെ തൊടാൻ വന്നാൽ ശക്തമായി ഞങ്ങൾ പ്രതികരിക്കും അടിവരായിട്ട് പറയുന്നു നിയമം കയ്യിലെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ കയ്യിലെടുക്കും ഒരു സംശയവും ഇല്ലാ സംസ്ഥാന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ശ്രീ ഓ ജെ ജനീഷിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങി